ഇന്ത്യ മുന്നണി ജയിക്കുമെന്ന് വിശ്വസിക്കുന്ന, ഇപ്പോഴും നേരം വെളുക്കാത്ത ഇന്ത്യക്കാർക്കായി സമർപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് കാണുവാനിടയായി. മഹാരാഷ്ട്രയിലെ ധൂലെ ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന വോട്ടിംഗ് ശതമാനത്തിൽ വന്ന പിഴവിനെക്കുറിച്ചുള്ളതായിരുന്നു ആ റിപ്പോർട്ട്. ആ പിഴവ് എങ്ങനെ വന്നു എന്നുള്ളതായിരുന്നു ചോദ്യം. മെയ് 20-ന് രാത്രി 9 മണിക്ക് കൊടുത്ത റിപ്പോർട്ട് പ്രകാരം 55.96% ആളുകളാണ് വോട്ട് ചെയ്തത്. എന്നാൽ മെയ് 21-നു അതേ റിപ്പോർട്ട് 60.21% എന്നാണ് കാണപ്പെട്ടത്. ഈ വ്യത്യാസം എങ്ങനെ സംഭവിച്ചു? നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? തോന്നിയില്ല എങ്കിൽ നിങ്ങൾക്കും ഇതുവരെ നേരം വെളുത്തിട്ടില്ല. ശരിക്കും എന്താണ് EVM? എങ്ങനെയൊക്കെ EVM പ്രവർത്തിക്കുമായിരിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനുള്ള ഉത്തരം ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. നിങ്ങളുടെ ഒരു സുഹൃത്ത് വാട്സാപ്പിൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് അയക്കുകയാണ് എന്ന് കരുതുക. ആ സുഹൃത്ത് നിങ്ങൾക്കുള്ള മെസ്സേജ് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും ടൈപ്പിംഗ് എന്ന നോട്ടിഫിക്കേഷൻ. അതായത് നിങ്ങളുടെ അനുവാദമില്ലാതെ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് ആ സുഹൃത്തിനു എത്താൻ കഴിയുന്നു. അതുപോലെ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ ഉപയോഗിച്ചിരിക്കുന്ന ചിപ്പുകളുടെയും മറ്റു പാർട്സുകളുടെയും ഉപയോഗം എന്തൊക്കെയാണെന്ന് മൊബൈൽ സർവീസ് നടത്തുന്ന ആളുകൾക്ക് പോലും അറിയില്ല. നമുക്ക് ആവശ്യമില്ലാത്ത, എന്നാൽ വിദൂരങ്ങളിൽ ഇരുന്ന് നിയന്ത്രിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ചിപ്പുകൾ നമ്മുടെ മൊബൈലിലുണ്ടോ? നമ്മൾ ഒരു മൊബൈൽ ബോംബാണോ കയ്യിൽ കൊണ്ടു നടക്കുന്നത്? അതിനെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ഇടുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഞാൻ ഇവിടെ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, EVM എന്ന് പറയുന്ന ഈ വോട്ടിംഗ് യന്ത്രത്തിലുള്ള പാർട്സുകളെക്കുറിച്ചും അവയുടെ പ്രവർത്തനത്തെക്കുറിച്ചും ആർക്കെങ്കിലും പൂർണ്ണമായും അറിയുമോ? അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു മൈക്രോ ചിപ്പിന് ഇന്റർനെറ്റുമായി കണക്ഷൻ ഉണ്ടാവുകയും ആ കണക്ഷൻ ഉപയോഗിച്ച് ആ EVM മെഷീനിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുവാൻ വിദൂരങ്ങളിൽ ഇരുന്ന് പറ്റുകയും ചെയ്താൽ ഈ നടന്ന ഇലക്ഷൻ റിസൾട്ട് എന്തായിരിക്കും? ബുദ്ധിരാക്ഷസന്മാരായ ഹാക്കർമാർക്ക് ഇന്റർനെറ്റ് കണക്ഷനിലൂടെ വളരെ നിസ്സാരമായി ചെയ്യാൻ പറ്റുന്ന കാര്യമാണിത്. അമേരിക്കയിൽ ഇരുന്നോ, ദുബായിൽ ഇരുന്നോ, ഇസ്രായേലിൽ ഇരുന്നോ, നമ്മുടെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കോണിൽ ഇരുന്നോ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇന്റർനെറ്റ് കണക്ഷനുള്ള ഒരു ലാപ്ടോപ്പ് മതിയാവും ഒരു ഹാക്കർക്കു ഇലക്ഷൻ റിസൾട്ട് മാറ്റിമറിക്കാൻ. ആ ഹാക്കർ തീരുമാനിക്കുന്നവരായിരിക്കും ജയിക്കുക. ആ ഹാക്കർ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരുടെ ആവാം, അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ആവാം, അതുമല്ലെങ്കിൽ ഒരു അജ്ഞാത ശക്തിയുടേതാവാം. ഇനി ഈ ഹാക്കർ EVM മെഷീന്റെ യൂസർ ഐഡിയും പാസ്വേഡും അറിയുന്ന ആളാണെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെ ഈസിയായി. ഇവിടെയാണ് EVM മെഷീന്റെ നിർമ്മാതാക്കളും സോഫ്റ്റ്വെയർ നൽകിയവരും വില്ലന്മാർ ആവുന്നത്. ഇന്ത്യയിൽ വെച്ച് നമ്മുടെ ഉദ്യോഗസ്ഥർ EVM മെഷീന്റെ യൂസർ ഐഡിയിലും പാസ്വേഡിലും നടത്തിയ മാറ്റങ്ങൾ EVM നിർമ്മിച്ചവർക്കോ സോഫ്റ്റ്വെയർ കമ്പനികൾക്കോ ലഭിക്കുന്ന രീതിയിലാണ് EVM machine നിർമ്മിച്ചിരിക്കുന്നത് എങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. 100% സുരക്ഷിതമെന്ന് പറഞ്ഞ് ഇറക്കിയ ആധാറിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഇതൊക്കെ അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം EVM മെഷീനെതിരെ സംസാരിക്കുന്നവർ പോലും EVM മെഷീനെ കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കുവാൻ ശ്രമിക്കുന്നില്ല. ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം എന്ന മുദ്രാവാക്യവുമായി പൊതുപ്രവർത്തനത്തിനിറങ്ങിയ രാഷ്ട്രീയക്കാരിൽ നിന്നും ഇതിൽ കൂടുതൽ ആരും പ്രതീക്ഷിക്കരുത്. EVM സൂക്ഷിച്ചിരിക്കുന്ന റൂമുകൾ ഇന്റർനെറ്റ് ജാമറുകൾ വെച്ച് സുരക്ഷിതമാക്കിയാൽ ഹാക്കർമാരുടെ കടന്നുകയറ്റം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയും. എന്നാൽ ഒരു ജനതയെ ഭരിക്കുവാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന ഈ രാഷ്ട്രീയ ദല്ലാളുമാർ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല? മതത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ തമ്മിൽ അടുപ്പിച്ചു രക്തം കുടിക്കുന്ന ചെന്നായിയുടെ കുപ്പായം അണിഞ്ഞവരോട് എന്ത് പറയാൻ? ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. തോൽക്കുവാൻ സാധ്യത ഉണ്ട് എന്ന് പേടി അഭിനയിച്ച് ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാനുള്ള ഞൊടുക്ക് വിദ്യയാണ് ഇപ്പോൾ നടക്കുന്നത്. അമ്പലങ്ങളായ അമ്പലങ്ങളിലെല്ലാം കയറിയിറങ്ങും, ചിലർ ധ്യാനങ്ങൾക്ക് പോകും, ചിലർ പള്ളികളിൽ പോയി തപസ്സിരിക്കും. അങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള എല്ലാ ചെപ്പടി വിദ്യകളും ചെയ്യും. സ്റ്റേറ്റ് തലത്തിൽ നടന്ന ഇലക്ഷനിൽ 100% ജയിക്കുവാൻ സാധ്യത ഉള്ള മണ്ഡലങ്ങളിൽ പോലും തങ്ങളുടെ സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ചുകൊണ്ടു EVM മെഷീനിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ ആ ചാണക്യബുദ്ധികൾക്ക് കഴിഞ്ഞു എന്നത് സമ്മതിക്കാതെ വയ്യ. എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും ഈ ഇലക്ഷനിൽ ആവശ്യത്തിലധികം ഭൂരിപക്ഷത്തോടെ BJP അധികാരത്തിൽ വരും. ഇന്ത്യ BJP ഭരിക്കും. അതിലൊരു സംശയവും ആർക്കും വേണ്ട. EVM ആണ് ഹീറോ. ദീപസ്തംഭം മഹാശ്ചര്യം എനിക്കും കിട്ടണം പണം. ഇന്ത്യയിൽ ആര് ജയിക്കണമെന്നും ആര് ഭരിക്കണമെന്നും ഇവർ തീരുമാനിക്കും. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി Alert Eyes. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും.